നമ്മുടെ ലൈഫിലുണ്ടായിട്ടുള്ള അത്യത്ഭുതകരമായ മാറ്റത്തെക്കുറിച്ചുള്ള ഒരു എക്സ്പ്ലനേഷനാണ്. ജീവിതത്തിൽ വന്ന മാറ്റം, എത്രത്തോളം മാറ്റം ലൈഫിൽ സംഭവിച്ചു എന്നതുമായി ബന്ധപ്പെട്ട ആളുകളുടെ അനുഭവമാണ്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു പ്രതീക്ഷയുണ്ടാവും. എന്നും ചോദിക്കുകയാണെങ്കിൽ ഈ മാറ്റം ഒരാൾക്ക് സാധ്യമെങ്കിൽ എല്ലാവർക്കും സാധ്യമാണ്. വെറുതെ ടെൻഷൻ അടിച്ച് അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുസരി അനുഭവിച്ച് കുടുംബ പ്രശ്നം അനു അനുഭവിച്ച് ജീവിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു സെഷൻ ഇവിടെ വെക്കുന്നത്. സോ ആദ്യമായിട്ട് ഒന്ന് സംസാരിച്ച്, ആരാണ് സംസാരിക്കുന്നത്? കഴിഞ്ഞ കോഴിക്കോട് എറണാകുളം നടന്ന പ്രോഗ്രാമിൽ പങ്കെടുത്ത ഏകദേശം ഓക്കെ പറയും ഒന്നോ രണ്ടോ ഒരു മാസത്തോളം അടുത്തായി അവരുടെ ലൈഫിൽ വന്ന അത്യുജ്വലമായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒന്ന് പറഞ്ഞേ പ്ലീസ്. ആരായിരുന്നു ആദ്യം പറയുന്ന? ആരായിരുന്നു?
ആ സർ, ഞാൻ ജോസഫ് സുനിൽ. ആ, അപ്പം ഞാൻ ഇവിടെ എറണാകുളത്ത് വെച്ച് നടന്ന E F T കോഴ്സിൽ പങ്കെടുത്തിരുന്നു. പിന്നെ ഇപ്പോ ആ, അപ്പം സാർ എനിക്ക് നന്നായിട്ട് നല്ല ആ, ഉറക്കത്തിന്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ആ, നന്നായിട്ട് ഇപ്പൊ ഉറക്കമൊക്കെ കിട്ടുന്നുണ്ട്. ആ, പിന്നെ അതുപോലെ തന്നെ ആ, ഈ സെർവിക്കൽ സ്പോണ്ടിലോസിസുമായിട്ട് ഭയങ്കര പല ഭാഗത്തും ബോഡി പെയിൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ബോഡി പെയിൻ നന്നായിട്ട് ഇങ്ങനെ കുറഞ്ഞു വരുന്നതായിട്ട് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നല്ലൊരു എനർജറ്റിക്, നല്ലൊരു ഹാപ്പി മൂഡ് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം സാറിനും സാറിന്റെ ടീമിനും എല്ലാവർക്കും ഞാൻ നന്ദി പറയാം.
ഓക്കെ സാറ്, പിന്നെ ആദ്യം ട്രഷറിൽ പങ്കെടുക്കുന്നില്ലേ ഇപ്പോ?
ആ, ട്രഷറിൽ പങ്കെടുക്കുന്നുണ്ട്. ട്രഷറിന്റെ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ആകെ മൊത്തം ടോട്ടൽ ലൈഫിൽ വലിയ മാറ്റം സംഭവിച്ചില്ല? അതായത് ഈ ഇതിൽ വരുന്നതിന് മുമ്പും ശേഷവുമായിട്ട് എന്ന രൂപത്തിൽ രണ്ട് രൂപത്തിലോട്ട് മാറിയില്ല? ഉറക്കം ലഭിച്ചില്ലേ സാർ? ഉറക്കം ലഭിച്ചു അല്ലേ?
അതെ അതെ, ഉറക്കം വളരെ കുറവായിരുന്നു. ഇപ്പം നന്നായിട്ട് ഉറക്കം കിട്ടുന്നുണ്ട്. ആഹ് അതുപോലെ ബോഡി പെയിൻ, ഈ സെർവിക്കൽ സ്പോണ്ടിലോസിസ് കുറെ വർഷങ്ങളായിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈ കഴുത്ത് വേദന, അതുപോലെ തോളിന്റെ ഭാഗത്തുള്ള വേദനയൊക്കെ നല്ല വ്യത്യാസം കുറവുള്ളതായിട്ട് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കാഴ്ചപ്പാടൊക്കെ നന്നായിട്ട് മാറി. ഏഹ് എല്ലാ കാര്യത്തിലും സംഭാഷണങ്ങളിലും മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകളിലൊക്കെ വളരെയധികം ശ്രദ്ധയും ഗൗരവവും കാണിക്കുന്നുണ്ട്.
ഈ ട്രഷറിൽ പങ്കെടുക്കുന്നതോടുകൂടി സാറ് ഇനി മറ്റൊരു ഒരു മനുഷ്യനായിട്ട് മാറും, ഒരു സംശയമില്ല. ഓക്കെ, നിങ്ങളിപ്പോ സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതൊരു സാധാരണ അല്ല എന്ന് മനസ്സിലായില്ലേ?
അതെ സർ, തീർച്ചയായും. Yes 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 yes.
Okay.
ശരി, വളരെ വളരെ സന്തോഷം, വളരെ സന്തോഷം.
Thank you sir, thank you, thank
ആ ഒരു ഈ ഒരു എക്സ്പ്രഷനോട് കൂടി നമ്മുടെ ആ മാറ്റം അവിടെ സ്ഥിരപ്പെടുകയാണ്. ഇത്രയും ആൾക്കാരും വലിയ സന്തോഷകരമായ കാര്യമാണ്. ഓക്കെ, വളരെ സന്തോഷം.
അതെ.
അതുപോലെ തന്നെ ഈ സുഹ്റ ആരായിരുന്നു? സുഹ്റ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരൊന്ന് സംസാരിച്ചോളൂ.
Good morning sir.
ആ, ഉറക്കെ പറഞ്ഞോളൂ.
ആ, ഞാൻ ട്രഷറിൽ ഇപ്പൊ പങ്കെടുത്തോണ്ടിരിക്കുന്ന ആളാണ്. പിന്നെ ആ, ഞാൻ ഗോൾ ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
കേൾക്കാം കേൾക്കാം.
എനിക്ക് ഐഫോൺ പ്രോ മാക്സ് ഫിഫ്റ്റീൻ അത് അത് കിട്ടി.
Good good.
ആ, അത് ഗോൾ ലിസ്റ്റിൽ എഴുതി അത്ര എനിക്ക് വിശ്വാസമൊന്നുമില്ലായിരുന്നു, ഉറപ്പൊന്നുമില്ലായിരുന്നു കിട്ടുമെന്ന്. പിന്നെ അതൊരു ഓഫറിൽ കിട്ടിയതാണ്, ഫ്രണ്ടിന്റെ ഒരു ഗിഫ്റ്റ് ആയിരുന്നു. പിന്നെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ
പറഞ്ഞു, നടക്കുന്ന കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് പറഞ്ഞോളൂ. കാരണം എന്താ ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾക്ക് പ്രതീക്ഷ ഉണ്ടാവട്ടെ. മനസ്സിന് സമാധാനം കിട്ടിയോ, ഉറക്കം കിട്ടിയോ, ടെൻഷൻ കുറഞ്ഞോ, പൈസ വരാൻ തുടങ്ങിയോ, എന്തെല്ലാം കാര്യങ്ങളാണ് ഓരോന്നോരോന്ന് പറഞ്ഞോളൂ.
ആ ആ ഞാൻ ഈ ട്രഷറിൽ പങ്കെടുക്കുമ്പോൾ പൈസന്റെ
ട്രഷർ അല്ല, E F E F T treasure ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ ഉള്ളൂ.
അല്ല, ട്രഷർ ഒരു കാര്യം പറയാൻ, ട്രഷറിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ എന്താ ചെയ്യാന്നുള്ളൊരു ടെൻഷനിൽ ഇങ്ങനെ ഉറക്കം കിട്ടാതെ ഇങ്ങനെ നിൽക്കായിരുന്നു. ആ സമയത്താണ് ഒരു ജോലി, ചെറിയ ഒരു ജോലി ശരിയായി. അപ്പൊ അങ്ങനെ പൈസ പിന്നെ ചിന്തിക്കുമ്പോഴത്തേന് പൈസ ഒക്കെ റെഡി ആവുന്നുണ്ട്. ഇനിയിപ്പോ അടുത്ത മാസം എന്ത് ചെയ്യുന്ന പറയുമ്പോഴത്തേനും പൈസ റെഡി ആവുന്നുണ്ട്.
Very good.
പിന്നെ ഞാനൊരു വാച്ചിനെ ആഗ്രഹിച്ചിരുന്നു. അത്ര വലിയ വാച്ചൊന്നല്ലായിരുന്നു, പക്ഷെ നാലായിരം രൂപേന്റെ ഒരു വാച്ചും കിട്ടി. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സമാധാനം ഉണ്ടോ? എപ്പോഴും സമാധാനം ഉണ്ടോ ഉള്ളിൽ? Yes or no?
ആ, നല്ല സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. ഇപ്പൊ അങ്ങനെ ടെൻഷൻ ഇല്ല. ഇപ്പൊ ആരോ ഫ്രണ്ട്സൊക്കെ പിണങ്ങിയാലും പിന്നെ ഓലൊക്കെ പിണങ്ങിയാ എന്തോ ഒരു ചിരിയാ വരിക ദേഷ്യം പിടിച്ചാലൊക്കെ. അപ്പൊ അവരോട് ദേഷ്യമൊന്നും തോന്നില്ല, നല്ലൊരു മനസ്സ്. പിന്നെ ഒരുപാട് കാര്യം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വളരെ വളരെ
സാറിനോ ഹാപ്പി പാർക്കിനോ ഒരുപാട് നന്ദി. പിന്നെ ഇവിടെ വന്ന് ഞാൻ ഒരുപാട് കോഴ്സ് പങ്കെടുത്താണ്.
ഓക്കെ ഓക്കെ.
ഹാപ്പി പാർക്കിൽ എത്തിയപ്പോഴാണ് ഞാൻ പിന്നെ വേറെ അങ്ങോട്ടും പോയില്ല, ഇവിടെ തന്നെ ഉറച്ചു നിന്നത്. ഇവിടുന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്ന്. പിന്നെ കല്യാണമൊന്നും ശരിയല്ലായിരുന്നു. ഇവിടെ എത്തിയപ്പോ നല്ലൊരു പ്രപ്പോസൽ വന്ന് റെഡിയായി. പറയാണ് കുറെ പറയാനുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ പറയാം ഇൻഷാ അല്ലാ. മാഷാ അല്ലാ, എല്ലാം റെഡിയായി.
ആ തള്ളിയാൽ മതിയായിരുന്നു.
വളരെ വളരെ സന്തോഷം. എന്തൊക്കെ ലൈഫിൽ സംഭവിച്ചു? വിവാഹം ശരിയായി, ഐഫോൺ ലഭിച്ചു, പിന്നെ അതുപോലെ തന്നെ പൈസ ലഭിച്ചു, മനസമാധാനം ലഭിച്ചു, ഉറക്കം ലഭിച്ചു, ലൈഫ് മാറി, പറയാൻ വാക്കുകളില്ല. ഇതൊക്കെ വളരെ നല്ലൊരു ഗ്രാറ്റിറ്റ്യൂഡാണ്, വളരെ നല്ല അനുഭവങ്ങളാണ്. തീർച്ചയായിട്ടും അതെല്ലാം സ്ഥിരപ്പെടട്ടെ, അത് ഒരുപാട് ഒരുപാട് മെച്ചപ്പെടട്ടെ. ഓക്കെ, ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അവർക്ക് വേണ്ടി ഒരു ഒരു ക്ലാപ്പ് കൊടുത്തേ, എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുത്തേ. ഇത്രയും ഒരുപാട് അനുഭവങ്ങൾ പോസിറ്റീവാണ് അനുഭവം.
Thank you, thank you, thank you, thank you.
Thank you, thank you.
Thank you, thank you, thank you.
ഇനി അടുത്തതായിട്ട് ആരാ സംസാരിക്കുന്നത്? റജി. ആരാണ് റജി?
ഞാൻ സംസാരിക്കാം സാർ.
ആ, സംസാരിച്ചോളൂ.
ഞാൻ എന്റെ പേര് ദേവകി, കാസർഗോഡ് നിന്നാണ്.
ഉം.
കേക്കാവോ സാർ?
കേൾക്കാം കേൾക്കാം കേൾക്കാം.
ഞാനിപ്പോ ഇരുപത്തഞ്ചിന് കോഴിക്കോട് വന്നിനായിരുന്നു. പിന്നെ ഒരു വർഷമായി ഹാപ്പി പാർക്കിൽ വന്നിട്ട് EFT ചെയ്യുന്ന ഓൺലൈൻ ചെയ്തിട്ട് ഒരു വർഷമായി. നല്ല മാറ്റങ്ങളുണ്ട്. എനിക്ക് ആദ്യം തന്നെ എന്റെ നടു നടുവിന് വേദനയായിരുന്നു. അത് കുറെ ചികിത്സിച്ചു, അതൊന്നും ഇപ്പൊ ശരിയായിട്ടില്ല. ഇപ്പൊ ഞാൻ നാല് മാസമായിട്ട് ഒരു മരുന്നും കഴിക്കുന്നില്ല. ഈ EFT എല്ലാ ദിവസവും മുടക്കം കൂടാണ്ട് രണ്ടു നേരം ചെയ്യലുണ്ട്. പിന്നെ ഇപ്പൊ ഞാൻ ട്രഷറിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിനൊരു ഗോൾ സെറ്റ് ചെയ്ത് ഞാൻ സാറോട് പറഞ്ഞായിരുന്നു. രണ്ടാമത്തെ മകന്റെ ഭാര്യയ്ക്ക് ഒരു പ്രഗ്നൻസി ആവുമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഒരു ബി എഡ് കഴിഞ്ഞു, ഇപ്പോ നാലഞ്ചു മാസമായി. അപ്പോ വേണമെന്നുള്ള ആഗ്രഹം അവർക്കും നമുക്കും ഉണ്ടായി. ഇതിപ്പോ ഒരു സംശയം ഇങ്ങനെ നാൽപ്പത് ദിവസം ആയിട്ടുണ്ട്. അങ്ങനെ ഒരു ഗുഡ് ന്യൂസ് ആണത്. പിന്നെ പിന്നെ അന്ന് സാറേ കഴിഞ്ഞ എന്റെ ഡിസംബറിൽ പിന്നെ ആദ്യത്തെ ബാച്ച് ട്രഷർ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഞാൻ ഈ ലോ അട്രാക്ഷന്റെ കോഴ്സിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഒരു ഗോൾ സെറ്റ് നമുക്കും കൂടെ രണ്ട് ക്ലാസ് തരാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചു. അത്രയ്ക്ക് എനിക്കന്ന് വിവരം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് രണ്ട് കുട്ടികളായിരുന്നു. അപ്പോ ഒരു വീടേ ഇപ്പോഴും ഒരു വീടും കൂടെ വേണമെന്നുള്ളൊരു ആഗ്രഹം ആ സെറ്റിൽ ഞാൻ എഴുതി വെച്ചിരുന്നു. അതിപ്പോ ഏകദേശം സ്ഥലം വാങ്ങി ഇന്ന് രജിസ്റ്റർ ചെയ്യുന്ന ദിവസമാണ്. അങ്ങനെ ഒരുപാട് മനസ്സിനാണെങ്കിൽ വളരെയധികം സന്തോഷമാണ്, കുടുംബത്തിലും നല്ല സന്തോഷമാണ്. എല്ലാവർക്കും ഹാപ്പി പാർക്കിനും സാറിനും ഭഗവതി സാറും എന്നെ കുറെ സഹായിക്കലുണ്ട്. എല്ലാവർക്കും ഞാൻ നന്ദി. മൂന്ന് പ്രാവശ്യം ഞാൻ കോഴിക്കോട് വന്നു. വരാനാണെങ്കിൽ വളരെയധികം പ്രയാസമാണ് എന്നെ സംബന്ധിച്ച്. ഇവിടുന്ന് ആരും വരാനില്ല.
Thank you, thank you. Congratulations.
Thank you sir, thank you, thank you.
സന്തോഷം. വരാനൊന്നും ആരും ഇല്ലാത്തത് കൊണ്ടും ത്യാഗം സഹിച്ചു.
Congratulations.
ത്യാഗം സഹിച്ചതിന് ശമ്പളം കിട്ടിയില്ലേ ദേവകി മാഡം?
കിട്ടി സാർ, കിട്ടി.
<laughs> ഓക്കെ, വളരെ വളരെ സന്തോഷം. അപ്പോ നോക്കോ, അവര് എന്താ പറയാ, പിന്നെ ഒത്തിരി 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 മാറ്റങ്ങൾ, അതായത് വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നടുവേദന, ഒരുപാട് ചികിത്സ നടത്തിയിട്ട് സുഖപ്പെടാത്ത നടുവേദനയാണ് സുഖപ്പെട്ടു എന്ന് പറയുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ അതൊരു it is not an അത്ഭുതം, നമ്മൾ അതിലോട്ട് വരാത്തത് കൊണ്ടാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു കാര്യം. സോ വളരെ സന്തോഷം. ഇനി റെജി സംസാരിക്കാൻ വേണ്ടി നോക്കുന്നു. റെജി സംസാരിച്ചോളൂ.
ആ സാർ, ഞാൻ രജിയാണ്, കണ്ണൂരിൽ നിന്ന് വരുന്നത്.
Kozhikode E F T ചെയ്യാൻ വന്നിരുന്നു ഞാനും ഹസ്ബൻഡും കൂടി. അപ്പോൾ ആ ചെയ്തതിന് ശേഷം നല്ല മാറ്റമുണ്ട്. ബി പി ഒക്കെ നോക്കിയപ്പോൾ നോർമലായിട്ടാണ് കാണുന്നത്. ഭയങ്കര പെയിനായിരുന്നു ശരീരത്തിനൊക്കെ, അതൊക്കെ ഇപ്പം നല്ല കുറവുണ്ട്. ഹസ്ബൻഡിനും നല്ല മാറ്റമുണ്ട്. എല്ലാ ദിവസവും E F T ചെയ്യുന്നുണ്ട്. ഇനിയും ഉയർച്ചകൾ എത്തുമെന്ന് വിചാരിക്കുന്നു. ആ, ഇല്ല ഇല്ല, ട്രഷറിലില്ല.
പ്രഷറിലല്ലേ രജി? വന്നിട്ടില്ല. ആ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഉം ഉം ഉം.
അപ്പോ മെന്റർ റഹ്മത്ത് മാം ആയിരുന്നു. നല്ലൊരു ഇതാണ് കിട്ടുന്നത് മാമിൽ നിന്ന്. മാമിന് മറ്റെല്ലാവർക്കും നന്ദി പറയുന്നു. Thank you sir.
okay, മനസ്സമാധാനം കൂടി വീട്ടിൽ ഐശ്വര്യവും സമാധാനവും സമൃദ്ധിയും ഒക്കെ വന്നില്ലേ? സ്വർണോ?
ആ, നല്ല മനസ്സമാധാനമുണ്ട് ഇപ്പൊ സാർ.
ഓക്കെ ഓക്കെ, നല്ല ഈ മനസ്സമാധാനത്തിന് ഒരു കൊല്ലം ജീവിച്ചു നോക്കി നിങ്ങൾ ആയുസ് കൂടും. ഈ ഒരു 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 വർഷമൊക്കെ ഈ ഒരു മനസ്സമാധാനത്തിൽ ജീവിക്കാൻ ഒരാൾക്ക് പറ്റുക പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു ഗിഫ്റ്റ് വേറെ ഉണ്ടോ പ്രിയപ്പെട്ടവർ?
Thank you sir.
ആളുകളെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് ഒരു അവരുടെ മനസ്സിൽ സെറ്റായ ഒരു സംഭവം എന്താ ചോദിക്കുകയാണെങ്കിൽ ടെൻഷനിൽ ജീവിച്ച് സെറ്റായിട്ട് ഇങ്ങനെ തന്നെ ലൈഫ് എന്നാ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ എന്നും പ്രശ്നങ്ങളായിരിക്കും ലൈഫിൽ ഉണ്ടാവുക. അതുകൊണ്ട് ഈ മനസ്സമാധാനത്തിൽ സെറ്റാവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഏതായാലും വളരെ സന്തോഷം. ഇനി ആരാണ് സംസാരിക്കാനുള്ളത്? ഒന്ന് സംസാരിച്ചോളൂ.
സർ, എനിക്കൊരു ഡൗട്ട് ചോദിക്കാണ്ടായിരുന്നു.
ആ, ഇതിൽ പങ്കെടുത്ത ആളാണോ?
എന്റെ പേര്
ഇ എഫ് ടി പങ്കെടുത്ത ആളാണോ?
അല്ല അല്ല.
പങ്കെടുക്കാത്ത ആളാണോ? ആ, പറഞ്ഞോളൂ, ചോദിച്ചോളൂ.
ആ, എന്റെ പേര് ഖദീജ എന്നാണ്. ഏഹ് ശരിക്കും ഈ കോമ സ്റ്റേജിലുള്ള ആൾക്കാർക്ക് ഇ എഫ് ടി ഉപകാരപ്പെടുമോ?
കോമ സ്റ്റേജിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിനൊരു പരിമിതി ഉണ്ടാവും. കാരണം അവര് ഒന്ന് എന്താ പറയാ, പ്രായാധിക്യമൊക്കെ ആണെങ്കിൽ അതിന് പരിമിതി ഉണ്ടാവും. പിന്നെ അല്ലാത്ത രീതി എന്താ പറയാ, പിന്നെ ഈ ചെറിയ രൂപത്തിലുള്ള ചെറിയ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു പരിധി വരെ ഇത് ഇതായേക്കാം.
ഒരു
അതല്ലാതെ ഓവർ ഏജ് ഒക്കെ ആവുമ്പോൾ പിന്നെ നമുക്ക് ഒരു മനുഷ്യന്റെ എക്സ്പയറി ഡേറ്റ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞാൽ പിന്നെ നിൽക്കില്ലല്ലോ.
ഉം ഉം. അത് ഇരുപത്തഞ്ച് വയസ്സായ കുട്ടിയായിരുന്നു, സിസേറിയൻ.
ഓക്കെ, ഇരുപത് വയസ്സായ കുട്ടിയൊക്കെ ആണെങ്കിൽ ഇത് ചെയ്തോളൂ, ഇ എഫ് ടി ചെയ്തോളൂ. നിങ്ങൾ ചെയ്തു കൊടുത്താൽ മതി. ആ, നിങ്ങളിത് പഠിച്ചിട്ടില്ലല്ലേ? ചെയ്തു കൊടുത്താൽ ചെയ്തു ചെയ്തു കൊടുക്കുന്നതിന് നഷ്ടങ്ങളൊന്നുമില്ലല്ലോ, ഇതിന് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലല്ലോ.
ആ, ഇല്ല. അതെ അതെ.
ഓക്കെ, ശരി, സന്തോഷം.
ശരി, thank you.
ഇനി വേറെ എന്തെങ്കിലും ചോദിച്ചോളാം.
Good morning sir.
അടുത്ത ആള്.
Good morning sir.
Good morning, good morning, good morning. ആ സൗദ പറയൂ.
മനസ്സിന് നല്ല സമാധാനമുണ്ട്, ചിന്ത ഒക്കെ കുറഞ്ഞിരിക്കണ്.
ഓക്കെ, നിങ്ങൾ വയനാട്ടിൽ നിന്നല്ലേ വരുന്നത്?
അല്ല, കോഴിക്കോട് ആ, വടനിലം. ആരാ?
ആ, കോഴിക്കോട് വന്നിരുന്നു. ആ, ഓക്കെ. നിങ്ങൾ അന്ന് ഇ എഫ് ടിയിലും ഫ്രണ്ട് സ്റ്റേ ഫ്രണ്ടിൽ തന്നെ ഇരുന്ന ആളല്ലേ?
ആ ആ ആ.
ആ, എനിക്ക് മനസ്സിലായി മനസ്സിലായി. അന്ന് പിന്നെ ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നു അല്ലേ?
ഓ ഓ.
എന്ത് പറയുന്നു ഇപ്പോ? ഇപ്പോ അന്ന് പങ്കെടുത്തതിന് ശേഷമുള്ള ദിവസങ്ങൾ ഇപ്പൊ എങ്ങനെ പോകുന്നു? മനസ്സിൽ ചിന്തകളൊക്കെ കുറഞ്ഞില്ലേ? വേദനകളൊക്കെ?
ചിന്തകളൊക്കെ കുറഞ്ഞിക്ക്, മനസ്സമാധാനമുണ്ട്, സമാധാനം തോന്നുന്നുണ്ട്.
ഓക്കെ, വേദനകൾ അന്ന് കുറെ വേദനകൾ പറഞ്ഞിരുന്നു, ഒരുപാട് ചികിത്സിച്ചു, അങ്ങനെ ഇങ്ങനെ ഒരു ഒരു ഇഷ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അന്ന് ഒരു അസുഖത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ,
ആ. Parkinson Parkinson disease.
Parkinson disease. അതിനെങ്ങനെയുണ്ട് ഇപ്പോ?
അതിന് കുറഞ്ഞ് വരുന്നുണ്ട്, പക്ഷെ നല്ല മാറ്റം ആയിട്ടില്ല. പക്ഷെ സമാധാനമുണ്ട്, മനസ്സിന് സമാധാനം നല്ലോണം ഉണ്ട്.
മനസ്സിന് സമാധാനം നന്നായിട്ടുണ്ട്. മറ്റത് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല, പക്ഷെ കുറഞ്ഞു വരും.
ചിന്തയും കുറവുണ്ട്, ചിന്തക്കും നല്ല കുറവുണ്ട്.
ഓക്കെ, ഈ ചിന്തയിൽ
നല്ല ചിന്തയിന്, അല്ലാണ്ട് അമിത ചിന്തയിനും അത് തന്നെ കുറവുണ്ട്.
Okay okay ഈ അവസ്ഥയിൽ തന്നെ തുടർന്ന് പോവാ, അപ്പൊ എല്ലാം പൂർണ്ണമായിട്ട് മാറും.
Thank you sir. Okay sir.
Okay, ശരി. അപ്പൊ വളരെ വളരെ സന്തോഷം. മുഴുവൻ ആളുകളും നന്ദി അറിയിക്കുന്നു. ഇനി ആരെങ്കിലും കഴിഞ്ഞ ഇതിൽ പറയാനുണ്ടെങ്കിൽ സംസാരിച്ചോളൂ. ഒന്നോ രണ്ടോ ആൾക്ക് വേണമെങ്കിൽ സമയം തരാം. ആ അതിനുശേഷം ആ പറയും പറയും.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ മുഹമ്മദ് അലി.
ഉം
മനസ്സിന് ഒരു സമാധാനമില്ല, അതാണ് സംസാരിക്കാനൊന്നും ചിലപ്പോ കിട്ടില്ല. കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കാം. നിങ്ങൾ ഇ എഫ് ടി പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ലല്ല, ഞാൻ രണ്ട് ദിവസമായിട്ടുള്ളൂ ജോയിൻ ചെയ്തിട്ട്.
ഓക്കെ, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഓഫീസുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യൂ കേട്ടോ. ഓഫീസുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യൂ, എല്ലാം ശരിയാവും.
ഓക്കെ
ഓക്കെ, പിന്നെ അതിനെ കൂടെ തന്നെ പറയാനുള്ളത്, നമ്മൾ ഇ എഫ് ടിയുടെ ഒരു ഓൺലൈൻ സെഷൻ വിപുലമായിട്ട് ബാച്ച് വൺ നമ്മൾ നേരത്തെ നടത്തിയതുപോലുള്ള അതല്ല, വളരെ വ്യവസ്ഥാപിതമായ ഒരു പ്രോഗ്രാം.
ഓക്കെ ഓക്കെ.
നമ്മൾ രണ്ട് മാസമാണ്, ഒരു മാസം കംപ്ലീറ്റ്ലി വർക്ക് ഓറിയന്റഡ്, അതിനുശേഷം മെന്റർഷിപ്പ്, അങ്ങ് അതിനുശേഷം ലൈഫ് ലോങ് സപ്പോർട്ടൊക്കെ ആയിട്ട് ഇ എഫ് ടി വരുന്നുണ്ട്. ആരും അതിൽ മടിച്ചിരിക്കണ്ട. ഞാൻ നിങ്ങളൊരു കാര്യം പറയുന്നു, നമുക്കൊരു സി ടി സ്കാൻ എടുക്കാനോ ഒരു എം ആർ ഐ എടുക്കാനോ എത്ര പണം, എത്ര സമയം, ശരീരത്തിന് എത്ര കേടുപാടുകൾ അതിനോടൊക്കെ വരുന്നത് നമുക്ക് അറിയാം.
പിന്നെ അത് അത് മാത്രല്ല, ഊരവേദനയായിട്ട് കുറെ കാലമായി ചികിത്സ.
ഓക്കെ ഓക്കെ, നിങ്ങൾ ഓഫീസുമായി സംസാരിക്കൂ. ഇന്നലെ രണ്ട് ദിവസമായിട്ടല്ലേ വന്നിട്ടുള്ളൂ. ഈ വന്ന ഈ പ്രശ്നമായിട്ട് വന്ന ആൾക്കാരാണ് ഇതൊക്കെ സുഖപ്പെട്ടതാണ് സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ഇഷ്യൂ ഇതിൽ പറഞ്ഞത് കൊണ്ട് പ്രത്യേകിച്ച് അതിനോടൊരു മാറ്റം ഉണ്ടാവില്ല.
ആ
നിങ്ങൾ ഓഫീസിൽ സംസാരിക്കൂ, ഇതിന്റെ നമ്പറിൽ ഓഫീസിൽ ഒന്ന് കോൺടാക്ട് ചെയ്യൂ. ഓക്കെ,
ഓക്കെ ഓക്കെ.
ശരി. അപ്പോ ഞാൻ പറയുന്നത്, ഇനി അടുത്ത മാസം വരുന്ന ഈ ഒരു ഇ എഫ് ടി പ്രോഗ്രാമിൽ എല്ലാവരും പങ്കെടുക്കുക. അത് പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ ഞാനതൊരു മറ്റൊരു ഉദ്ദേശം കൊണ്ട് പറയുന്നതല്ല.
നമുക്കൊക്കെ മാറാൻ സമയമായിട്ടുണ്ട് പ്രിയപ്പെട്ടവർ. ഇങ്ങനെയുള്ള ടൂൾസുകളും ഇങ്ങനെയുള്ള അത്യത്ഭുതകരമായിട്ടുള്ള പിന്നെ അവസ്ഥകളുമൊക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടും ഇതിലോട്ട് വന്ന് നമ്മുടെ ലൈഫിനെ പരിവർത്തിപ്പിച്ച് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുവാൻ ഇനിയും നമുക്ക് സമയമായിട്ടില്ലേ പ്രിയപ്പെട്ടവരെ? അതിന് സമയമായി എന്നതാണ് അതിന് ഉത്തരം. അതുകൊണ്ട് എല്ലാവരും അതിനെ പരിഗണിക്കണം. പറ്റുന്ന ആൾക്കാരൊക്കെ അതിൽ പങ്കെടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ സെഷൻ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം. Any doubts? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എല്ലാം ക്ലിയർ അല്ലേ? Are you happy?
സാറേ, സാർ, ഞാൻ എറണാകുളം ഇ എഫ് ടിയിൽ പങ്ക പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഇപ്പൊ രാവിലെ ഇ എഫ് ടി ചെയ്തില്ല. ഇപ്പൊ ഇനി ശേഷം ചെയ്യുന്ന കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. എങ്ങനെയുണ്ട് സാറേ മനസ്സിനൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോ?
നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റം. മാറ്റം നിധിയുണ്ട് നിധിയുണ്ടെന്ന് സാർ പറഞ്ഞപ്പോ എനിക്ക് ഒരു സംശയമായിരുന്നു. പക്ഷെ നിധി കണ്ടെത്തി കൊണ്ടിരിക്കുന്നു. നല്ല മാറ്റമുണ്ട്. നല്ല പണവും ഒന്നും വേണ്ട, സന്തോഷിക്കാൻ സാറ് പറഞ്ഞ നല്ല മനസ്സുണ്ടായാൽ മാത്രം മതി.
Very good, very good, very good.
വളരെയധികം നല്ല സന്തോഷത്തിലാണ്, ഹാപ്പിയാണ്, നല്ല മാറ്റമുണ്ട്.
ശരി, സാറിന്റെ പേരെന്തായിരുന്നു?
സാറിനും സാറിന്റെ സഹപ്രവർത്തകർക്കും നന്ദി.
പേരെന്തായിരുന്നു?
വരപ്രകാശ്.
വരപ്രകാശ്. കഴിഞ്ഞ കഴിഞ്ഞ ബാച്ചിലായിരുന്നോ എറണാകുളത്ത്?
തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത്.
നമ്മളെ എറണാകുളത്ത് എറണാകുളം വന്നിട്ടുണ്ടായിരുന്നു.
തിരുവനന്തപുരത്ത് എറണാകുളത്ത് വന്നായിരുന്നു അല്ലേ?
ആ, ഞാൻ താമസിച്ച് ലേറ്റായി വന്ന്
ആ ഓക്കെ ഓക്കെ ഓക്കെ
എറണാകുളം വന്ന് താമസിച്ചു പോയി. അടുത്ത ഞാൻ ഈ അടുത്ത ഇരുപത്തി ഒമ്പതാം തീയതി വരും. ഞാൻ വന്ദേ ഭാരത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നേരത്തെ വരാൻ കണക്കായി വന്നു.
ഓക്കെ. അഡ്വാൻസിൽ പങ്കെടുക്കണം.
ആ,
ബേസിക്കിൽ പങ്കെടുത്തവർ മാത്രമേ അഡ്വാൻസിൽ പങ്കെടുക്കാൻ പറ്റൂ കേട്ടോ.
ആ സാർ, ഞാൻ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഹലോ
സാറേ സാറേ ടെസി ടെസിന്ന് വിളിച്ചു, പക്ഷെ എന്റെ സ്പീക്കർ ഓൺ ആവുന്നുണ്ടായിരുന്നില്ല.
ആ ഓക്കെ, ടെസി മേഡം സംസാരിക്കാം. അതിനിടെ ഇപ്പോൾ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അതിനുശേഷം സംസാരിക്കാം.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
സാറേ, ഞാനിപ്പോ ഇപ്പം എറണാകുളത്ത് പങ്കെടുത്തതിന് ശേഷം ഇപ്പൊ അടുത്ത വരുന്ന അഡ്വാൻസ് അല്ലേ?
അതെ, അഡ്വാൻസ് അഡ്വാൻസ് സാറിന് പങ്കെടുക്കാം, പങ്കെടുക്കാം, സാറിന് പങ്കെടുക്കാം.
പങ്കെടുക്കാലോ, കുഴപ്പമില്ലല്ലോ.
അല്ലാത്ത പുതിയതായി വരുന്ന ആൾക്കാർക്ക് പങ്കെടുക്കാൻ പറ്റില്ല.
ഓ ആ ശരി ശരി.
പുതിയതായിട്ടുള്ള ആൾക്കാർക്ക് പങ്കെടുക്കാൻ ഇ എഫ് ടി ഓൺലൈൻ വരുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് കേൾക്കാം, ഏത് സമയത്തും കേൾക്കാം. നിങ്ങൾക്ക് ഗൈഡൻസും എല്ലാം എവറിത്തിങ് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ശരി.
Okay okay, thank you thank you.
Tessy madam സംസാരിച്ചോളൂ.
ആ സാർ, അത് എന്റെ സ്പീക്കറിൽ മ്യൂട്ട് മാറുന്നുണ്ടായിരുന്നില്ല.
ആ ഓക്കെ ഓക്കെ
പിന്നെ മറ്റുള്ളവർ സംസാരിച്ചപ്പോ ഞാൻ പിന്നെ ഡിസ്റ്റർബ് ആവണ്ടെന്ന് ഓർത്ത് ലാസ്റ്റ് ട്രൈ ചെയ്തതാ. സാറേ, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, സന്തോഷമാണ്.
അങ്ങനെ.
ലൈഫൊക്കെ എങ്ങനെ പോകുന്നു? മീൻസ് E F T ചെയ്തതിനു ശേഷം ടെൻഷനൊക്കെ മാറിയില്ലേ?
ആ, മാറി മാറി. നല്ല ഉറക്കം കറക്റ്റ് ടൈമിലായി ഇപ്പോ. മറ്റേത് ലേറ്റ് ആയി തിരിഞ്ഞും മറിഞ്ഞൊക്കെ ഉറങ്ങാറ്. ഇതിപ്പോ കൃത്യം പത്ത് മണിയാകുമ്പോ എങ്ങനെയെങ്കിലും കിടന്നാ മതി എന്നുള്ള ആ, അതാ ഹാപ്പിയാണ്. പഴയതിനേക്കാളും ഡബിൾ ഹാപ്പി ആയിട്ടാ ജീവിക്കണേ.
ഓക്കെ ഓക്കെ, ശരി, വളരെ സന്തോഷം. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു അനുഭവത്തിന് വേണ്ടി എല്ലാവരും മുന്നോട്ട് വരിക എന്ന് മാത്രമാണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയുവാനുള്ളത്.